പ്രിയത്തിലെ കുഞ്ചാക്കോ ബോബന്റെ നായിക ദീപ നായർ നടൻ അജു വർഗീസിനെ കണ്ടുമുട്ടിയപ്പോൾ അന്ന് വെറും സ്കൂൾ കുട്ടി. കണ്ടുമുട്ടലുകളിൽ ചില സത്യങ്ങൾ വെളിവാകും. മുംബൈയിൽ വെച്ച് യാദൃശ്ചികമായി പഴയൊരു ആരാധകനെ കണ്ടുമുട്ടിയ അനുഭവം വിവരിച്ച് പ്രിയം നായിക ദീപ നായർ. അല്പം സർപ്രൈസ് നിലനിർത്തിയാണ് താരം തന്റെ ആരാധകനെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിയത്. പ്രിയം റിലീസ് ചെയ്ത സമയത്ത് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്നു ഈ ആരാധകനെന്നും പിന്നീട് സിനിമയിലെ തിരക്കേറിയ താരവും നിർമ്മാതാവുമൊക്കെയായി മാറിയെന്നും ദീപ നായർ പറഞ്ഞു. ഒടുവിൽ പ്രിയപ്പെട്ട ആരാധകനൊപ്പമുള്ള ചിത്രവും താരം പങ്കുവച്ചു. മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തിയ അജു വർഗീസ് ആയിരുന്നു ദീപയുടെ പ്രിയപ്പെട്ട ആരാധകൻ. പരിചയപ്പെടുത്തിയത് ഇങ്ങനെ: മുംബൈയിൽ ITC Maratha ഹോട്ടലിന്റെ ലിഫ്റ്റിൽ വെച്ചാണ് ഞാൻ ഈ വ്യക്തിയെ അപ്രതീക്ഷിതമായി കാണുന്നത്. എനിക്ക് ദീർഘകാലമായി അറിയാവുന്ന കക്ഷിയാണ് ഇദ്ദേഹം. പലതവണ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ നേരിൽ കണ്ടിട്ടില്ല. പ്രിയം ഇറങ്ങിയ കാലത്ത് എന്റെ ആരാധകനായിരുന്നു. ആ സമയത്ത് അദ്ദേഹം സ്കൂളിൽ പഠിക്കുകയായിരിക്കണം. ഇപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ വലിയ ആരാധികയാണ്. നിങ്ങൾക്ക് ഈ വ്യക്തി ആരാണെന്ന് ഊഹിക്കാമോ? ഞാൻ ചില സൂചനകൾ തരാം. മലയാളത്തിൽ പ്രശസ്തനായ ഒരു അഭിനേതാവാണ് എന്നായിരുന്നു പ്രിയത്തിലെ നമ്മുടെ സ്വന്തം നായിക ദീപയുടെ കുറിപ്പ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.